രണ്ടും കൂടെ എന്റെ കുഞ്ഞിനെ സോപ്പ് ഒക്കെ വെച്ചിട്ട് മുങ്ങി കളഞ്ഞല്ലേ അമ്മ അവളാണ് പറഞ്ഞത് ഞാൻ സ്വന്തമായിട്ട് കുളിച്ചോളാന്ന് അല്ലേ പറഞ്ഞേ പറഞ്ഞു തലേ വീണോണ്ട് പറഞ്ഞായിരിക്കും പിന്നെ അമ്മ അത്ര സോപ്പൊന്നും കണ്ണി പോയിട്ടൊന്നുമില്ല

ഇന്ന് നന്നായിട്ട് ചോറ് കഴിക്കണേ അമ്മ വാരിത്തരണ എന്തിന് വേണമെങ്കിൽ ഞാൻ വരത്തരാൻ പാറു നല്ല ചോറും വെച്ച് ഉരുട്ടി ഉരുട്ടി ഞങ്ങൾ വാരത്തരാന്തരിയാക്കി അമ്മായി ചോറ് വായി കുഞ്ഞിന് എനിക്ക് ആരും വാരിത്തറന്ത അമ്മൂമ്മ എനിക്ക് വാരത്തറന്നാ മതി നോക്കണം ഇല്ല അല്ല അമ്മ എന്തോന്നത് കരിയും പൊട്ടൊക്കെ അങ്ങനെ പറയാതെ എടാ നിന്റെ ചേച്ചിയുടെ ഫാഷൻ സെൻസ് എന്താണെന്ന് എനക്ക് അറിയോ അവൾ ഒരുക്കി തന്ന നീ രാജമാരി പോലെ ഇരിക്ക

യിപ്പൊ തേച്ചരച്ചെടുക്കണക്ക അതൊക്കെ അങ്ങ് ശരിയായിക്കോളൂന്നേല്ലേ അമ്മ മീൻകറി ഞാൻ നോക്കണോ വേണ്ട ഞാൻ നോക്കിക്കോളാം ഓ എന്നാ പിന്നെ അമ്മ അങ്ങോട്ട് ചെന്ന്